കാൽ നൂറ്റാണ്ട് നീണ്ട ഏകാധിപത്യം അവസാനിപ്പിച്ച് സിറിയയിൽ ഭരണം വിമതസേന ഏറ്റെടുത്തതിന് പിന്നാലെ പ്രസിഡന്റ് ബാഷർ അൽ അസദ് കുടുംബത്തോടൊപ്പം മോസ്കോയിലേക്ക് നാടുവിട്ടു. ഈ തക്കം നോക്കി അയൽരാജ്യമായ ഇസ്രയേൽ സിറിയയിൽ കനത്ത ബോംബിംഗും തുടങ്ങി. സിറിയയിലെ ആയുധ സംഭരണ കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ തകർത്തത്. ഇവ വിമതരുടെ കയ്യിൽ എത്തിപ്പെടാതിരിക്കാനായിരുന്നു ഈ നീക്കം. അതേസമയം ഹിസ്ബുള്ളക്കെതിരായ നടപടിയുടെ നേരിട്ടുള്ള ഫലമാണ് ബാഷറിന്റെ പുറത്താകലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അവകാശപ്പെടുന്നു. അസദിന് നേരിട്ട് പിന്തുണ നൽകുന്നവരാണ് ഹിസ്ബുള്ള. ബാഷറിന്റെ ഭരണത്തിൽ നിന്നും മോചിക്കപ്പെടണം എന്നാഗ്രഹിച്ചവർ നേടിയ ഒരു ചെയിൻ റിയാക്ഷനാണ് വിമത നീക്കമെന്നും നെതന്യാഹു പറയുന്നു. അസദ് കുടുംബത്തിന്റെ അൻപത്തിമൂന്ന് വർഷം നീണ്ട ഉരുക്കുമുഷ്ടി ഭരണത്തിനും ബാത്ത് പാർട്ടിയുടെ ഏകാധിപത്യ ഭരണത്തിനുമാണ് വിമതർ ശനിയാഴ്ചയോടെ അന്ത്യം കുറിച്ചത്. ഇടക്കാല ഗവൺമെന്റിന് അധികാരം കൈമാറുമെന്ന് വിമതർ അറിയിച്ചിട്ടുണ്ട്. വിമതരോട് സഹകരിക്കുന്ന പ്രധാനമന്ത്രി മുഹമ്മദ് ഖാസി അൽ ജലാലി തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് വിമത കമാൻഡർ അബു മുഹമ്മദ് അദ് ഗുലാനിയുമായി ബന്ധപ്പെടുകയാണെന്നും അദ്ദേഹം പറയുന്നു. തലസ്ഥാനമായ ഡമാസ്കസ് പൂർണ്ണമായും വിമതർ പിടിയിലായി. കുപ്രസിദ്ധമായ സെദ്നായ ജയിലിലെ നൂറുകണക്കിന് വിമത തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്തു. പതിമൂന്ന് വർഷം നീണ്ട ആഭ്യന്തര യുദ്ധത്തിൽ മൂന്നര ലക്ഷം പേർ കൊല്ലപ്പെടുകയും ലക്ഷക്കണക്കിന് പേർ തെരുവിലാകുകയും ചെയ്തു. ബാഷറിന്റെ സൈന്യത്തിന്റെ ചെറുത്തുനിൽപ്പില്ലാതെയാണ് വിമതർ ഡമാസ്കസിൽ കടന്നത്. അഞ്ച് പതിറ്റാണ്ട് നീണ്ടുനിന്ന അസദ് കുടുംബത്തിന്റെ ഏകാധിപത്യ ഭരണം സിറിയയിൽ താഴെ വീഴുന്ന കാഴ്ച ലോകത്തെ ജനാധിപത്യ വിശ്വാസികളെ ആഹ്ലാദത്തിലാക്കുന്നു. അച്ഛൻ ഹാഫിസ് അസദിന്റെ നീണ്ട മൂന്നര പതിറ്റാണ്ട് ശേഷമുള്ള മകൻ ബഷാറിന്റെ കാലം സിറിയയിൽ ദുരന്ത സമാനമായിരുന്നു. ബാത്ത് പാർട്ടി സോഷ്യലിസവും അലവി ഷീസവും സമം ചേർത്ത് ഭൂരിപക്ഷ സുന്നി ജനതയെ അടിച്ചമർത്തി ഭരിച്ച ഒരു ഭരണകൂട ഭീകരതയുടെ പേരാണ് സിറിയ. ഫോസ്ഫറസ് ബോംബിട്ട് സ്വന്തം ജനതയെ കൊല്ലാൻ പോലും മടിക്കാത്ത ക്രൂരനായിരുന്നു ബഷാറുൽ അസദ്. സുന്നിയായ സദ്ദാമിനൊപ്പം ബാത്ത് സോഷ്യലിസം പങ്കിട്ട സിറിയയിലെ അലവി ഭരണകൂടം അദ്ദേഹത്തിന്റെ പതനത്തിന് ശേഷം ഉരുത്തിരിഞ്ഞ മധ്യ പൗരസ്ത്യ ദേശത്തെ രാഷ്ട്രീയ തമാശയാണ്. നിരവധി രാഷ്ട്രീയ മതഘടകങ്ങൾ ഉൾച്ചേർന്ന രാഷ്ട്രീയ ഭൂപടമാണ് സിറിയയുടേത്. തുർക്കി നേരിടുന്ന കുർദുകളും ഇസ്രായേൽ പിന്തുണയ്ക്കുന്ന സുന്നി വിമോചന സേനയും അതോടൊപ്പം സയണിസത്തിന്റെ പട്ടാളമായ ഐസിസിനെ നേരിടുന്ന അമേരിക്കയും ഇറാനിയൻ പ്രോക്സി ഗവൺമെന്റ് എന്ന് തോന്നിക്കുന്ന ബഷാർ ഭരണകൂടത്തിന് പിന്തുണ നൽകുന്ന റഷ്യയും ഇസ്രായേലിനോട് ഒരു നിലയ്ക്കും സന്ധിയില്ലാത്ത സിറിയൻ വിമോചന സേനയിലെ ഉപഗ്രൂപ്പുകൾ എല്ലാം ചേർന്ന ഒരു രാഷ്ട്രീയ സങ്കീർണതയാണ് നിലവിലെ സിറിയ. ബഷാറിനെതിരെ ആയുധവും പണവും നൽകി കൈയച്ച് സഹായിച്ച അമേരിക്കയും ഇസ്രായേലും എന്നാണോ പുതിയ വിമോചന ഭരണകൂടം പലസ്തീൻ വിമോചനത്തെ പിന്തുണയ്ക്കുകയും ഗോലാൻ കുന്നിന് മുകളിൽ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്തത്, അന്നു മുതൽ പുതിയ സിറിയയ്ക്ക് മേൽ അവർ ആക്രമണം.